നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. നമുക്ക് കുറേ ഉൽപ്പന്നങ്ങളുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ പുതിയൊരു ഉൽപ്പന്നം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. അത് വേറെ ഒന്നല്ല, നല്ല സാമ്പാർ പൊടിയാണ്. നമ്മൾ വീട്ടിൽ നമ്മൾ തന്നെ വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന സാമ്പാർ പൊടിയാണ് കേട്ടോ. അതായത് 1 കിലോ കഷ്ണത്തിന് 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി മാത്രം ഉപയോഗിച്ച് നമ്മൾ തയ്യാറാക്കിയാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാമ്പാർ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. സാമ്പാർ പൊടി ചേർക്കേണ്ട വിധം ഞാൻ പറഞ്ഞുതരാം. സാധാരണ നമ്മളൊരു വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞാൽ 1 കിലോ കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും. ആ കഷ്ണങ്ങളെല്ലാം പരിപ്പും കഷ്ണങ്ങളും നമ്മൾ നന്നായി വേവിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് തക്കാളി വെണ്ടയ്ക്കൊക്കെ നമ്മൾ വഴറ്റിയിടുമല്ലോ. വഴറ്റിയിട്ട് പുളിയും പിഴിഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രതാപ് ഫുഡ്സിൻ്റെ 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് വീണ്ടും നന്നായി തിളപ്പിക്കുക. ഇതിനകത്തേക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കേണ്ടതായിട്ടില്ല. അതിനുശേഷം കടുക് താളിക്കുക, മല്ലിയില ഇടുക. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം, ചേർത്ത് വാങ്ങാം. അപ്പം നമ്മുടെ സാമ്പാർ അടിപൊളി ടേസ്റ്റുള്ള സാമ്പാർ തയ്യാറാകും. ഇതിൻ്റെ കൂടെ നമ്മൾ ഇത് തയ്യാറാക്കുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും സാമ്പാർ പൊടി വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ബൈ. പിന്നെ നമുക്കൊരു 150 ഗ്രാം കട്ടക്കായ ഒന്ന് വറുത്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിങ്ങനെ പലവട്ടം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് വേണം കേട്ടോ ഒന്ന് പൊരിച്ചെടുക്കാനായിട്ടേ. നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതേ കായ നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത 550 ഗ്രാം മല്ലി ചേർക്കാം. ഇനി ഇത് നന്നായി വറുത്തെടുക്കാം. ഈ മല്ലിയൊക്കെ നല്ലതുപോലെ വറുത്ത് വന്നില്ലെങ്കിൽ പൊടിയില്ല കേട്ടോ, പൊടിയാൻ പാടായിരിക്കും. ഇത് തിരുമുമ്പ് പൊടിയണം, അതാണ് അതിൻ്റെ പാകം. അപ്പോൾ അത് മല്ലിയും നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തണുക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്കൊരു 400 ഗ്രാം മുളക് ചേർത്ത് വറക്കാം. എപ്പോഴും മുളക് വറുത്തതിന് ശേഷം മാത്രം അതിൻ്റെ ഞെടുപ്പ് പറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്നാണെന്നറിയോ, പെട്ടെന്ന് അതിൻ്റെ ഞെടുപ്പിൻ്റെ ഉള്ളിൽ കൂടി ആ ഞെടുപ്പ് നമ്മൾ പറിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ പൊട്ടും. അപ്പോൾ അതിൻ്റെ അരി ആദ്യം ചാടിയിട്ട് പെട്ടെന്ന് കരിയും. അപ്പോൾ മുളകും ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു 350 ഗ്രാം കടലപ്പരിപ്പ്, 250 ഗ്രാം ഉഴുന്നുപരിപ്പ്. അപ്പോൾ അതേ കടലപ്പരിപ്പ് ഉഴുന്നുപരിപ്പൊക്കെ നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്ത് വരാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു 250 ഗ്രാം പുഴുക്കലരി കൂടി വറുത്തെടുക്കാം. അപ്പോൾ അത് അരിയും വറുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു 100 ഗ്രാം കുരുമുളക്, ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. കുരുമുളക് ഇട്ട് നല്ലതുപോലെ ചൂടായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്കൊരു 175 ഗ്രാം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം.
മറ്റല്ലെങ്കിൽ ഉലുവയുടെയും കുരുമുളകിൻ്റെ വറവ് ശരിയാവില്ല. ഉലുവ ഇതുപോലെ മൂത്ത് പൊട്ടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു 100 ഗ്രാം കടുക് കൂടി ചേർക്കാം. ഈ കടുകിനൊക്കെ വറവ് കുറവാണ്, പെട്ടെന്ന് വറുത്ത് വരുന്ന സാധനമായതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി ചേർക്കണത്. ഒപ്പം ചേർത്ത കടുക് കരിഞ്ഞു പോകും. ഇതുപോലെ കടുക് പൊട്ടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു 50 ഗ്രാം നല്ല ജീരകം കൂടി ചേർക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു 50 ഗ്രാം കറിവേപ്പില കൂടി ചേർത്ത് വറക്കാം. അതോടൊപ്പം തന്നെ ഒരു 250 ഗ്രാം ഉപ്പ് കൂടി ചേർക്കാം. ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതേ കറിവേപ്പില ഉപ്പൊക്കെ നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് 2 മിനിറ്റിന് ശേഷം അതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതെല്ലാം വറുത്തിട്ട് നമ്മൾ തണുക്കാനായിട്ട് വച്ചേക്കണേ കേട്ടോ. ഇനി ഇതെല്ലാം പൊടിച്ചിട്ടുണ്ടല്ലോ, അരിച്ചെടുത്തതിന് ശേഷം കാണിക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ അരിപ്പയിലിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇത് വീണ്ടും നമുക്ക് ഒന്നുകൂടി പൊടിച്ചെടുത്തിട്ട് അരിക്കണം കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ നൈസ് പൊടിയായിരിക്കണം എല്ലാം. അപ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും ഇതുപോലെ നന്നായിട്ട് പൊടിച്ച് അരിച്ചെടുക്കാം.